നമസ്കാരം. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും ലൈക്ക് ചെയ്ത് വയ്ക്കാനും മറക്കരുത്. അഗ്രികൾച്ചറൽ മെക്കനൈസേഷൻ കേന്ദ്ര കാർഷിക പദ്ധതി പ്രകാരം നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ സബ്സിഡിയും ടോട്ടൽ മുപ്പത് ലക്ഷത്തിൻ്റെ എൺപത് ശതമാനമായ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായവും ലഭിക്കുന്നു. യന്ത്രവൽക്കരണം കുറവായ പ്രദേശങ്ങളിൽ ചെറുകിട കാർഷിക യന്ത്രങ്ങൾ വാങ്ങുന്നതിനും വാടകയ്ക്ക് നൽകുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനുമാണ് സാമ്പത്തിക സഹായം ലഭിക്കുക. ചെറുകിട കർഷകർ, കാർഷിക കൂട്ടായ്മകൾ എന്നിവയ്ക്കാണ് സഹായം ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷി എക്സിക്യൂട്ടീവ് ഓഫീസറുമായോ വെബ്സൈറ്റ് വഴിയോ ബന്ധപ്പെടാം.